സാമ്പത്തിക പ്രശ്നം വല്ലാതെ അലട്ടുന്ന നടിയായിരുന്നു ഒരിക്കൽ Manju Warrier. ആ Manju Warrier തിരികെ സിനിമയിലേക്കെത്തി ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ അതിനടിസ്ഥാനം നൽകിയത് നൃത്തം തന്നെയാണ്. ആകെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് നന്നായി നൃത്തം ചെയ്യാൻ അറിയാമെന്ന കഴിവാണ്. അത് വെച്ച് ഡാൻസ് ഷോകളൊക്കെ ചെയ്ത് പൈസ നേടി. അവിടെ പതിയെ സിനിമയിലേക്കും അരങ്ങേറ്റം. അങ്ങനെയാണ് Manju വാര്യരുടെ തിരിച്ചുവരവിനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സംസാരിക്കുന്നതും ഇതുതന്നെയാണ്. പ്രേക്ഷകർക്ക് Manju വാര്യരെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവാണെന്ന് അറിയാം. അതുപോലെ തന്നെയാണ് മഞ്ജുവിന് തിരിച്ചു പറയാനും അവരുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുള്ളത്. സാമ്പത്തികമായി ഒരുപാട് പ്രശ്നം നേരിട്ടിരുന്ന സമയമുണ്ടായിരുന്നു Manju വാര്യർക്ക്. ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. Manju വാര്യരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്ന സമയവും ഇത് തന്നെയാണ് പ്രേക്ഷകരെക്കുറിച്ച് പറയുന്നത്. 140 കോടിക്ക് മുകളിൽ ആസ്തി Manju വാര്യർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനൊക്കെ എവിടെ നിന്നാണ് കാശ് എന്ന് ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഭർത്താവിൽ നിന്ന് ഒരു തുക പോലും വാങ്ങാതെയാണ് ഡിവോഴ്സ് ഒപ്പിട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ടാകില്ല. എപ്പോഴും Dileep ഇൽ നിന്ന് നിരവധി ലക്ഷങ്ങളൊക്കെ വാങ്ങിയ ആളാണ് Manju Warrier എന്നൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ സത്യമില്ല എന്നതാണ് ഏറ്റവും വലിയ അർത്ഥം. 140 കോടിക്ക് മുകളിൽ ആസ്തി Manju വാര്യർക്ക് ഇന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്നത്തെ നിലയിലേക്ക് Manju വാര്യരുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായി ഒന്നും കയ്യിലില്ലായിരുന്ന ആളാണ് Manju Warrier. നൃത്തവേദികളിലൂടെ പണം സ്വരൂപിച്ചൊരു സമയം മഞ്ജുവിനുണ്ട്. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയം Manju വാര്യരുടെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി സൂചിപ്പിച്ചു. Manju തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി അന്ന് പറഞ്ഞിരുന്നു. കരിക്കകം ദേവിക്കുള്ള ക്ഷേത്രത്തിൽ എന്നെ വിളിച്ചു. ഉത്സവക്കാലത്ത് ഡാൻസ് Manju Warrier സംഘടിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിൻ്റെ നമ്പർ തന്നു. അങ്ങനെ ഞാൻ മഞ്ജുവിനെ വിളിച്ച് ഡാൻസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഇതിനെക്കുറിച്ചൊക്കെ ഓർത്തെടുത്ത് പറയുന്നുണ്ട് ഇവിടെയുള്ളവരെല്ലാവരും തന്നെ. അങ്ങനെയാണ് വന്നെത്തിയതും. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസയില്ല. പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് Manju Warrier ഡാൻസ് ചെയ്തു. ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടി. മഞ്ജുവിൻ്റെ മുൻ ഭർത്താവ് നടൻ Dileep ഇനെതിരെ സംസാരിക്കവെയായിരുന്നു പരാമർശം. അക്കാലത്ത് Dileep ഉം Manju വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. അതോടൊപ്പം ഇതിനെക്കുറിച്ചും പറയുകയുണ്ടായി എന്നത് വളരെയധികം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ Manju വാര്യരും Dileep ഉം തമ്മിൽ വേർപിരിയുന്ന സമയം ആരും പരസ്പരം കുറ്റപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. Manju Warrier എല്ലാവരുടെ മുന്നിലും കാശ് ചോദിക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അതിനൊന്നും തന്നെ മുതിരാത്ത സ്ത്രീയാണ് Manju Warrier. അത്രമാത്രം ക്രൂരമായി പീഡിപ്പിച്ചിട്ടും ഇന്നും എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ളൊരു സ്ത്രീയായി വളർന്നിരിക്കുന്നു Manju. അതിൽ തന്നെയാണ് ഞങ്ങൾക്ക് അഭിമാനമെന്ന് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വലിയ ഇഷ്ടമാണ്. എന്നാൽ മഞ്ജുവിന് അതിനേക്കാൾ ഇഷ്ടമാണ് തൻ്റെ വഴിയെക്കുറിച്ച് പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.